ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ ഹൈക്കോടതി സ്വമേധയാ പുതിയ കേസെടുക്കും. നിലവിലുള്ള ഹർജിക്ക് പുറമെയാണ് പുതിയ കേസെടുക്കുക. നിലവിലെ ഹർജിയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി, സ്മാർട്ട് ക്രിയേഷൻസ് എന്നിവർ കക്ഷികളാണ്. കക്ഷികൾ എന്ന നിലയിൽ ഇവരെ ഒഴിവാക്കിയായിരിക്കും പുതിയ കേസെടുക്കുക. കേസിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ അന്വേഷണമെന്നും ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. കൊച്ചിയിൽ നിന്ന് രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി എന്തൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്?
ദേവിക, അടച്ചിട്ട കോടതി മുറിയിലാണ് നടപടിക്രമങ്ങളൊക്കെ തന്നെ പൂർത്തീകരിച്ചത്. ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട് ഇടക്കാല ഉത്തരവ് പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. വൈകുന്നേരത്തോടു കൂടി ഈ ഇടക്കാല ഉത്തരവിന്റെ പകർപ്പ് ലഭിക്കുമെന്നാണ് സൂചന. ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അന്വേഷിക്കണമെന്നുള്ള നിർദ്ദേശം പ്രത്യേക സംഘത്തിന് നൽകിയിട്ടുണ്ട്. അത് മാത്രവുമല്ല, മറ്റൊരു നീക്കത്തിലേക്ക് ഹൈക്കോടതി കടക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് നിലവിൽ ഒരു സ്വമേധയാ എടുത്തിട്ടുള്ള ഹർജിയിൽ സ്മാർട്ട് ക്രിയേഷൻസ്, അതോടൊപ്പം തന്നെ ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കം കക്ഷികളാണ്. അവരുടെയൊക്കെ തന്നെ സത്യവാങ്മൂലം നേരത്തെ ഹൈക്കോടതി പരിശോധിച്ചതുമാണ്. പക്ഷേ ഇനി സ്വമേധയാ മറ്റൊരു പുതിയൊരു കേസും കൂടി എടുക്കാനാണ് ഹൈക്കോടതിയുടെ തീരുമാനം. അതായത് നിലവിലെ കക്ഷികളായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി അതോടൊപ്പം തന്നെ സ്മാർട്ട് ക്രിയേഷൻസിനെ ഒഴിവാക്കിക്കൊണ്ട് പുതിയ രീതിയിൽ ഈ ദേവസ്വം ബോർഡിന്റെ അതോടൊപ്പം തന്നെ സർക്കാർ, പിന്നീട് ഈ പറയുന്ന ദേവസ്വം വിജിലൻസ് ഉദ്യോഗസ്ഥർ, പ്രത്യേക അന്വേഷണ സംഘം, ഇവർ മാത്രം ഉൾപ്പെടുന്ന രീതിയിൽ ഒരു പുതിയൊരു സ്വമേധയാ കേസെടുക്കാനാണ് ഹൈക്കോടതിയുടെ തീരുമാനം. അതായത് ഈ അന്വേഷണം സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ, അതിന്റെ വിവരങ്ങൾ ഒന്നും തന്നെ ആദ്യഘട്ടത്തിൽ ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത് ഈ കേസിലെ മുഖ്യ സൂത്രധാരൻ, അതോടൊപ്പം തന്നെ മുഖ്യ പ്രതിയും കൂടിയാണ്. അതുകൊണ്ട് ആ വിശദാംശങ്ങൾ ഒന്നും തന്നെ അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിലും ഈ പ്രതികൾക്ക് ലഭിക്കരുത്. അതിനു വേണ്ടിയിട്ടാണ് പ്രത്യേകമായിട്ട് സ്വമേധയാ മറ്റൊരു പുതിയ കേസ് എടുക്കാൻ കൂടി ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും തീരുമാനം ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നിലവിലെ ഈ SSCR എന്ന് പറയുന്നത്, അതായത് ഈ SSCR എന്ന് പറയുന്നത് നേരത്തെ ഈ ശബരിമലയിലെ ദ്വാരപാലക സ്വർണ്ണപ്പാളികൾ കാണാതായ സംഭവത്തിൽ ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ ഒരു റിപ്പോർട്ട് കൊടുക്കുകയും ആ റിപ്പോർട്ടിന്മേലെടുത്ത സ്വമേധയാ ഹർജിയാണ് നിലവിൽ ഹൈക്കോടതിയുടെ മുന്നിലുള്ളത്. അതിന് പുറമെയാണ് വീണ്ടും പുതിയൊരു സ്വമേധയാ കേസ് എടുക്കുന്നത്. എന്തായാലും ആ കേസിന്മേലായിരിക്കും ഇനി തുടർന്നങ്ങോട്ട് പ്രത്യേക സംഘം മുന്നോട്ടുള്ള അന്വേഷണ പുരോഗതി റിപ്പോർട്ടായിട്ട് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന് മുന്നിലേക്ക് വെക്കുക. അതുകൂടാതെ ദേവസ്വം വിജിലൻസ് ഉദ്യോഗസ്ഥർക്ക് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ അതും കൃത്യമായിട്ട് ആ കേസിലായിരിക്കും മുന്നോട്ട് വെക്കുകയും വ്യക്തമാക്കുകയും ചെയ്യുക. എന്തായാലും വൈകുന്നേരത്തോടു കൂടിയാണ് ഇടക്കാല ഉത്തരവിന്റെ പകർപ്പ് പുറത്തു വരികയുള്ളൂ. ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ട് എന്ന് നേരത്തെ SIT സംഘം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയും കൂട്ടാളികളും ചേർന്നാണ് ഈ സ്വർണ്ണ കവർച്ച നടത്തിയിട്ടുള്ളത്. സംസ്ഥാനത്തിന് പുറത്തേക്കും ഈ ഒരു സ്വർണം കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളൊരു സംശയം തങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഗൂഢാലോചന ചുരുളഴിയണമെന്നുള്ളൊരു നിലപാട് SIT സംഘം ഹൈക്കോടതിയിൽ എടുത്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഗൂഢാലോചനയുടെ എല്ലാ വശങ്ങളും പരിശോധിച്ച് കൃത്യമായിട്ട് കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് ഒരു കർശനമായിട്ടുള്ള നിർദ്ദേശം SIT സംഘത്തിന് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇനി അടുത്ത മാസമായിരിക്കും ഈ സ്വമേധയാ എടുത്തിട്ടുള്ള ഹർജി ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് വീണ്ടും പരിഗണിക്കുക. അതിനിടയിൽ നിലവിൽ ഇനി അങ്ങോട്ട് തുടർന്ന് അങ്ങോട്ടുള്ള അന്വേഷണത്തിന്റെ എല്ലാ വിശദാംശങ്ങളും ശേഖരിച്ചിട്ടുള്ള തെളിവുകളടക്കം വീണ്ടും ഒരു റിപ്പോർട്ടായിട്ട് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന് മുന്നിലേക്ക് SIT സംഘത്തിന് സമർപ്പിക്കേണ്ടി വരും. അടച്ചിട്ട കോടതി മുറിയിൽ ആകെ ഉണ്ടായിരുന്നത് ദേവസ്വം വിജിലൻസിന്റെ ഉദ്യോഗസ്ഥൻ, അതായത് SP-യും അതോടൊപ്പം തന്നെ ഈ പ്രത്യേക സംഘത്തിന്റെ തലവനായിട്ടുള്ള S ശശിധരനും മാത്രമാണ്. S Sasidharan നേരിട്ട് ഹാജരായാണ് ഈ ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട ഇടക്കാല അന്വേഷണ റിപ്പോർട്ട് ഇന്ന് ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. അതുമാത്രമല്ല, ദേവസ്വം വിജിലൻസ് ഉദ്യോഗസ്ഥനോട് ചില കാര്യങ്ങളൊക്കെ തന്നെ ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ചോദിച്ചറിയുകയും ആരായുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ആ പകർപ്പിന്മേൽ ഏതെങ്കിലും വിശദാംശങ്ങൾ ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് പുറത്തു വരിക തന്നെ ചെയ്യും. എന്തായാലും നേരത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റി അതോടൊപ്പം തന്നെ ഈ അനന്ത സുബ്രഹ്മണ്യം ഉൾപ്പെടെയുള്ള ആളുകളെ ചോദ്യം ചെയ്തിരുന്നു. കൂടുതൽ സ്പോൺസർമാരിലേക്കും ചോദ്യം ചെയ്യൽ എത്തിയേക്കും, കൂടുതൽ അറസ്റ്റുകളിലേക്കും കടന്നേക്കുമെന്നാണ് സൂചന. ദേവിക.